തരം തഞ്ചമധുമൊഴിയുരവായി മുത്തഴകുത്തവരത്തിരുപേര് കുഫിറോരേ എങ്കളതും റയതുങ്കളിലും ദഹറായി താനം ചെണ്ട് കൊണ്ട് മതി ചെണ്ട വേണ്ട കൊതി പിണ്ടാനേ തിരുനബിയവര ചരിത മധുരയുവതായി ബദരിഷണുവലുവതായി.
Wow, super super super. ഈ മാപ്പിളപ്പാട്ടിലേക്ക് വരാനുള്ള കാരണം എന്താ?
മാപ്പിളപ്പാട്ട് അതും ചേച്ചീനെ പഠിപ്പിക്കാൻ വേണ്ടി പോയിണ്ടായിരുന്നു.
ആ
ഞാനന്ന് ചെറുതായിരുന്നു. അപ്പോൾ പഠിപ്പിക്കുന്ന കേട്ട് ഞാനും അങ്ങനെ പഠിച്ച് പഠിച്ച് പിന്നെ എനിക്ക് താല്പര്യമായി അങ്ങനെ ചേർന്നു.
ആ വന്നതല്ലേ? ഓക്കെ.
ഇരുപുറം തഹയ്യറായി മയർകൾ തഹസറ കടുകടു കടുവകൾ തടി മലർ കടിനമിൽ ചീറി പൊടി പാറി കിടുകിടി തിടെ പുവി കിളരുമെ പിളരുമോ തേരി. പുലിഹംസ പടക്കാളം പൊരുതിടെ കരിശണം പുകൾ പൊങ്കും പടയാളറടലിടെ അതിശണ ക്ഷണമിലെ ചതുർപ്പുറം കതിർമയിലെരി പൊരി. കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ചുക ചുകപ്പാണേ, പുതുക്ക പെണ്ണിൻ കവിളിനെന്തൊരു തുടു തുടുപ്പാണേ. എനിക്കും നെഞ്ചിൻ കരിക്കുമായി പറന്നു വന്നൊരു മാരൻ.
വളരെ അത്ഭുത കഴിവുള്ളൊരു കുട്ടിയും കൂടിയാട്ടോ. പാട്ട് പാടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും കിട്ടുന്നൊരു കഴിവല്ല. അപ്പോൾ അതിൽ തന്നെ വ്യത്യസ്തമായ കുട്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് കുട്ടികളെ ഞാൻ ഇതിന് മുമ്പും നിങ്ങൾ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ കഴിവ് എന്താണെന്നുള്ളതും ഈ ഒരു കുട്ടി ആരാണെന്നുള്ളതൊക്കെ നമുക്ക് പരിചയപ്പെടാം. അവരുടെ വീടിന് മുമ്പിലാണല്ലോ കേട്ടോ. ഇതാണ് അവരുടെ വീട്. അപ്പോൾ എന്താ നമുക്ക് വിഷയം പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ പറഞ്ഞനുസരിച്ച് family എല്ലാവരും നമ്മളെ വീടുകളിൽ നിന്നുണ്ടാവും. Hello, good morning.
Good morning.
അപ്പോൾ എല്ലാവരും ഒരുങ്ങിയിരിക്കുക അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളെ ആളോട് വരട്ടെ, മുന്നോട്ട് വരട്ടെ. പേരും പറഞ്ഞോ?
എൻ്റെ പേര് നന്ദന, ഞാൻ പത്തിലാണ് പഠിക്കുന്നത്.
ആ ആ എവിടെ പഠിക്കണേ?
Pookkalathur C H M S.
okay. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താ പറയുക, നിങ്ങളുടെ കുറച്ച് പാട്ടുകൾ അല്ലേ?
ആ
സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തിട്ട് എന്താ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ജില്ല വരെ പോയിട്ടുണ്ട്.
ആ
ജില്ലയിൽ ശാസ്ത്രീയ സംഗീതം മൂന്നാം സ്ഥാനം എ ഗ്രേഡും കിട്ടിയിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
mappilapattu എ ഗ്രേഡ്, പിന്നെ ഒപ്പനയ്ക്കും ലളിതഗാനത്തിനൊക്കെ ഉണ്ടായിരുന്നു.
ആ ഒപ്പനക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? അത് പാട്ട് പാടാൻ അല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു പാട്ടിൻ്റെ വഴിയിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം അതാരാണ്?
അത് ചേച്ചി.
ചേച്ചി നന്നായിട്ട് പാടും, ആളിവിടെ ഇല്ലല്ലേ?
ഇല്ല,
നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു family ഒന്ന് പരിചയപ്പെടാം അല്ലേ? ആരൊക്കെയെന്ന് പറയാം. ഒരുപാട് പേരുണ്ട്, ഇതാ കണ്ട പ്രൈമിൽ ഇഷ്ടം പോലെ പേരുണ്ട്. പറഞ്ഞോ.
ഇതെൻ്റെ അമ്മയാണ്.
ആ
ഇത് അമ്മമ്മ, അമ്മേൻ്റെ അമ്മ.
അമ്മൻ്റെ അമ്മ, ആ അച്ഛൻ്റെ അമ്മ, എല്ലാ അമ്മമാരും ഒരൊറ്റ പ്രൈമറി കിട്ടിയില്ലേ നമുക്ക്?
ഇത് അച്ഛമ്മയാണ്.
ഇത് നമ്മളെ പൊന്നാര അനിയത്തി അല്ലേ?
അനിയത്തി.
ഇതും ആള് നല്ല സൂപ്പറായിട്ട് പാടൂലേ?
പാടും അല്ലേ? ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഈ പാട്ട് എന്ന് പറയുമ്പോഴേ ഇതിപ്പം ആരൊക്കെയിലാ അപ്പം പ്രാക്ടീസ് ചെയ്യുന്നേ?
ഞാൻ mappilapattu അരീക്കോട് ശിഹാബ് സാറെ അടുത്താണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മാറി അപ്പോൾ ഇവിടെ ശാസ്ത്രീയ സംഗീതം തൃപ്പഞ്ചി ജയേഷ് മാഷ് അടുത്ത് പഠിക്കും.
പഠിക്കുന്നുണ്ടല്ലേ? ഓക്കെ, ഈ മാപ്പിളപ്പാട്ടിലേക്ക് വരാനുള്ള കാരണം എന്താ?
mappilapattu അതും ചേച്ചീനെ പഠിപ്പിക്കാൻ വേണ്ടി പോയിണ്ടായിരുന്നു.
ആ
ഞാനന്ന് ചെറുതായിരുന്നു. അപ്പോൾ പഠിപ്പിക്കുന്ന കേട്ട് ഞാനും അങ്ങനെ പഠിച്ച് പഠിച്ച് പിന്നെ എനിക്ക് താല്പര്യമായി അങ്ങനെ ചേർന്നു.
ആ വന്നതല്ലേ? ഓക്കെ, അപ്പം നമ്മളെ ഈ കലാകാരിയെ കുറിച്ച് അമ്മക്ക് എന്താ പറയാനുള്ളത്?
മോളിങ്ങനെ പിന്നെ ചെറുതിലെ വലിയ മോളെയും കൊണ്ട് പോകലുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അവിടുന്ന് കൂടെ ഇരുന്ന് പാടും. അപ്പം അങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ മലപ്പുറത്തുള്ളൊരു ഗീത ടീച്ചറെ അടുത്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ,
അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ പാടി പാടി അതിനോട് താല്പര്യമായി അങ്ങനെ കയറിയതാണ്.
ഇങ്ങനെ ഒരു ആ ആ
പാട്ടൊക്കെ കേൾക്കുമ്പോൾ നല്ല ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അങ്ങനെ പാടലുണ്ടാവില്ല ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്നൊക്കെ പാടും അല്ലേ?
ആ
കേട്ടിരിക്കും ചെയ്യും.
ആ
അമ്മ പാടുമോ? ഇല്ല. അപ്പോൾ ഈ family ഇപ്പോൾ ഈ പാട്ട് ഒരു പാട്ട് ഫാമിലിയാണെന്ന് പറഞ്ഞിട്ടത്. അപ്പോൾ ഇതിലിപ്പോൾ ഏറ്റവും ഇതിന് മുന്നേ ആരായിരുന്നു ശരിക്കും പാടി വന്നിരുന്നത്? ഇവളെ മൂത്ത ചേച്ചി ഓക്കെയാണ്. അതല്ലാതെ വേറെ ആരെങ്കിലും ഇതിന് മുന്നേ ഇവിടെ പാടിയാൽ
ഇവിടെ ഏട്ടന്മാർ പാടും,
ഇവിടെ ഏട്ടന്മാർ പാടും.
പാടും
പിന്നെ ഹസ്ബൻഡ് പാടും, ഹസ്ബൻഡിൻ്റെ പെങ്ങൾ പാടും, അമ്മായി.
പാടും. ശരി, അവരൊക്കെ നമുക്ക് ഇപ്പോൾ ഇന്ന് ഇപ്പോൾ പ്രൈമിൽ കിട്ടിയില്ല അല്ലേ? എല്ലാവരും ഓരോ ജോലി തിരക്കിലാണ്. അപ്പോൾ എന്നാലും ഞാൻ അധികം വൈകിക്കുന്നില്ല. എന്തായാലും നന്ദനൻ്റെ കുറച്ച് പാട്ടുകൾ അല്ലേ? ആദ്യം ഒരു മാപ്പിള പാട്ടോട് തുടങ്ങിയാലോ നമുക്ക് അല്ലേ? ഓക്കെ.
തരം തഞ്ചമധുമൊഴിയുരവായി മുത്തഴകൊത്തവരത്തിരുപേരിൽ കുഫിറോരേ എങ്കളതും റയതുങ്കളിലും ലഹറായി താനം ചെണ്ട് കൊണ്ട് മതി ചണ്ട വേണ്ട കൊതി ബിണ്ടാനേ തിരുനബിയവര ചരിതമധുരയുവതായി പതരിശ നുവലുവതായി. പടതട വിടും പടി ചൊടിയതിലുണർന്നതി കൊടുമയരുടെ ചതി തുടരവെയ്തു പടി അതിനാലെ തതിയാലെ ചേർത്തേയുരുവകരാറിന്നല മുകളരികരിലുരയുവതായി മതിചാരേ താനം തരം തഞ്ചമധുമൊഴിയുരവായി മുത്തഴകൊത്തവരത്തിരുപേര് കുഫിറോരേ എങ്കളതും റയതുങ്കളിലും ദഹറായി താനം ചെണ്ട് കൊണ്ട് മതി ചണ്ട വേണ്ട കൊതി പിണ്ടാനേ തിരുനബിയവര ചരിതമധുരയുവതായി ബദരിശനുവലുവതായി.
Wow, super super super. നല്ലൊരു വോയിസ് ആണല്ലേ?
Thank you.
ഈ വോയിസിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറഞ്ഞിരുന്നോ? അതാ ജഡ്ജസ്റ്റ് അത് നിങ്ങൾ അവിടെ പാടിയ സമയത്ത്
ആ ഒപ്പനയ്ക്ക് ഞാൻ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ എന്ത് നല്ല അടിപൊളി വോയിസ് ആണെന്നൊക്കെ പറഞ്ഞോ?
ആ, നല്ല വോയിസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സംഗതി നല്ല അടിപൊളി വോയിസ് ആണല്ലേ? അപ്പോൾ ഇവളുടെ ശബ്ദത്തിനെ കുറിച്ചിട്ട് അമ്മക്ക് എന്താ പറയാനുള്ളത്? ഈ ശബ്ദം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാക്കിയതാണോ അതോ ഇവള് ജന്മനാലെ ഇങ്ങനെ കിട്ടിയ ശബ്ദമാണോ?
ശബ്ദം അങ്ങനെ തന്നെയാണ്.
ആ
അപ്പോൾ ഓരോ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ആ ഞാനേ ഞാൻ അതല്ല, ഞാനിവിടെ വരാനുള്ളൊരു കാരണം ഇവളൊരു വീഡിയോ ഞാനൊരു ഒരു ഇതിലൂടെ കണ്ടു.
പിന്നെ ഒരു
അതിൽ അവളെ ശബ്ദമാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഇവിടെ എത്തിച്ചത്. നല്ല അടിപൊളി കറക്റ്റില്ലേ, കറക്റ്റ് വോയിസ് ആണ്. ഇത് മാത്രമല്ല സംഗതികളൊക്കെ നല്ല കിടുകിടാന്ന് വരുന്നുണ്ടല്ലോ.
അതെ അതെ.
അപ്പം അവൾ പഠിക്കാൻ പോകുന്ന അരീക്കോട് ഇപ്പോൾ എവിടെ പറഞ്ഞേ
ഇപ്പോൾ ഇവിടെ തൃപ്പനച്ചി ജയേഷ് മാഷ കീഴിലാണ്.
മാഷിക്കില്ല, അതിനൊരു ഗുണം അല്ലേ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശബ്ദത്തിനെ കുറിച്ച് എന്താ പറയാറുള്ളത്? നിങ്ങളെ family ക്ക് എന്താ പറയാറുള്ളത്? അനുഗ്രഹീതമായ ശബ്ദമാണ് അല്ലേ?
ഏ അതെ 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 അതെ.
അല്ലേ?
ഉം, ഉം, ഉം.
എന്നും നിലനിന്ന് പോട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്കല്ലേ?
ദൈവത്തിനോട് അതന്നെ പ്രാർത്ഥന.
അല്ലേ? അമ്മ രണ്ടമ്മമാർക്കും തന്നെയല്ലേ പറയല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ, അതായത് നിൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ അഭിപ്രായം എന്താ നിങ്ങൾ പാട്ടിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ?
എല്ലാവരും പറയാറുണ്ട് നന്നായിട്ട് പാടുന്നുണ്ട്.
ആ ആ അപ്പോൾ നമ്മൾ ഈ ഈ പാട്ടാണോ അന്ന് അവിടെ പാടിയത്, സ്റ്റേജിൽ പാടി?
ആ,
ഓക്കെ. ഇതിന് ഫസ്റ്റ് ഫസ്റ്റ് ക്ലാസ്സോ എന്താ പറ്റി?
സബിൽ ഫസ്റ്റ് കിട്ടി, ജില്ലയിൽ എ ഗ്രേഡ്.
ആ ഒരേ പാട്ടിന് തന്നെ അല്ലേ? പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ പത്ത് വർഷമായി.
പത്ത് വർഷമായി അല്ലേ? ഓ, അപ്പം എന്തായാലും ആ ഒരു മേഖലയിൽ തന്നെ തിരിയുന്ന ഉറപ്പായി. ഇപ്പം എസ് എൽ സി പഠനമൊക്കെ എങ്ങനെയുണ്ട്? വെറും പാട്ട് മാത്രമാണോ?
അല്ല.
ഇപ്പോൾ എക്സാം ടൈം ആണല്ലേ വരാൻ പോകണല്ലേ?
ആ.
അതിനുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ തുടങ്ങി അല്ലേ?
ഉം.
അപ്പം നന്ദന, നമ്മളിപ്പോൾ ഒരുപാട് പാട്ടുകാരെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ?
ഉം.
ഒരുപാട് പാട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അന്നൊക്കെ വ്യത്യസ്തമായി എനിക്ക് തോന്നി നിൻ്റെ ശബ്ദം കൊണ്ട് തന്നെയാണ് എനിക്ക് ഞാനിവിടെ എത്താൻ കാരണം. അപ്പോൾ എന്തായാലും ആ ശബ്ദത്തിൽ ഒരു പാട്ടും കൂടെ കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട് അല്ലേ? അപ്പോൾ ഒരു മാപ്പിള പാട്ടിനാവണ്ടേ അടുത്തേ? ഓക്കെ.
ഇരുപുറം തഹയ്യറായി മയർകൾ തഹസ്സറ കടുകടു കടുവകൾ തടിമലർ കടിനമിൽ ചീറി പൊടി പാറി കിടുകിടി തിടെ പുവി കിളരുമെ പിളരുമോ തേരി പുലിഹംസ പടക്കാളം പൊരുതിടെ കരിശണം പുകൾ പൊങ്കും പടയാളർ അടലിടെ അതിശണ ക്ഷണമിലെ ചതുർപ്പുറം കതിർമയില്ലെരി പൊരി ക്ഷണമിലെ ചതുർപ്പുറം കതിർമയില്ലെരി പൊരി ഇരുപുറം തഹയ്യറായി മയർകൾ തഹസ്സറ കടുകടു കടവകൾ തടിമലർ കടിനമിൽ ചീരി പൊടിപാറി കിടു കിടു തിടെ പുവി കിളരുമെ പിളരുമോ തേരി പുലിഹംസ പടക്കാളം പൊരുതിടെ കരിശണം പുകൾ പൊങ്കും പടയാളർ അടലിടെ അതിശണം ക്ഷണമിലെ ചതുർപ്പുറം കതിർമയിൽ എരി പൊരി ക്ഷണമിലെ ചതുർപ്പുറം കതിർമയിൽ എരി പൊരി.
വാവ്. അപ്പോൾ ഇത്ര കാലമായിട്ടും ഒരു പാട്ടൊക്കെ പാടിയിട്ട് ഇവൾക്ക് ഇതുവരെ മിഠായി ആരും കൊടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ മിഠായി ആ കൊടുക്കാത്തതിൻ്റെ ആ ഒരു സങ്കടം ഞാൻ തീർക്കാം കേട്ടോ അല്ലേ? മിഠായി കിട്ടില്ലല്ലോ ഇത്ര കാലമായിട്ട്? ഇല്ല. അപ്പോൾ രണ്ടു പേർക്കും പാടെ ചെറിയൊരു മധുരം <laughs> പിടിച്ചോ. അപ്പോൾ നന്ദനോട് എനിക്ക് പറയാനുള്ളത്, നല്ല പോലെ പാട്ട് പാടുന്ന പിടിച്ചോ, നല്ല പോലെ പാട്ട് പാടുന്നുണ്ട്. അത് മാത്രമല്ല നല്ല ഭാവി ഉണ്ടാവും. എന്താ പറയുക, ഒരുപാട് സംഗതികളൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അപ്പം ഇതിപ്പോൾ ജഡ്ജ് ജഡ്ജിമാർ പറയുമ്പോൾ എങ്ങനെ എനിക്കറിയില്ല, പക്ഷെ നമുക്കിത് വളരെയധികം കറക്റ്റാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഭാവി ഉണ്ടാവട്ടെ, ഒരുപാട് പാട്ടുകൾ പാടാൻ കഴിയട്ടെ, ഇനിയും ഒരുപാട് എന്താ പറയുക ഉയരങ്ങളിൽ എത്തട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഈ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ സപ്പോ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
കാരണം നിന്നെ ആൾക്കാർ സ്വീകരിക്കും ഉറപ്പാണ്. പറഞ്ഞു എന്താ പറയല്ലേ ഞങ്ങളെ ഫാമിലിയോട്.
ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ഇനിയും വീണ്ടും സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഒരുപാട് പാട്ടുകളായിട്ട് ഞാൻ വീണ്ടും വരും.
മാത്രമല്ല ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊക്കെ ഒന്നുകൂടെ സെറ്റാക്കണം. കാരണം ഇൻസ്റ്റഗ്രാമിൽ ഒക്കെ വീഡിയോ ഇടുമ്പോഴാണ് എല്ലാവരും പെട്ടെന്ന് വൈറലാവുക.
ഓക്കെ.
അപ്പോൾ അതിപ്പോൾ ചേച്ചിക്ക് ഉണ്ടാവും, നിനക്ക് എനിക്ക് തോന്നുന്നത് അത്ര ആക്റ്റീവ് അല്ല ആൾ തോന്നുന്നത്. പിന്നെ നല്ല എസ് എൽ സിയും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്, എക്സാമൊക്കെ അല്ലേ. അപ്പം പഠനത്തിൻ്റെ കാര്യം അത് ഉഷാറാക്കുക, പാട്ട് അത് ഉഷാറാക്കുക. ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് പാട്ടുകൾ കേട്ടു, നല്ല നല്ല പാട്ടുകൾ പാടി തന്നു. അവസാനമായിട്ട് ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അവസാനം ഒരു പാട്ട് റെഡിയല്ലേ? അത് എല്ലാവരുടെയും കൂടെ അല്ലേ? ഓക്കെ, പാടി.
കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ചുക ചുകപ്പാണേ, പുതുക്ക പെണ്ണിൻ കവിളിനെന്തൊരു തുടു തുടുപ്പാണേ, എനിക്കും നെഞ്ചിൻ കരിക്കുമായി പറന്നു വന്നൊരു മാരൻ, തുടിക്കും കണ്ണിൽ കനവുമായി തിരഞ്ഞു വന്നൊരു തോഴൻ. കൽബിലെത്തി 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 കൽബിലെത്തി. കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ചുക ചുകപ്പാണേ, പുതുക്ക പെണ്ണിൻ കവിളിനെന്തൊരു തുടു തുടുപ്പാണേ, എനിക്കും നെഞ്ചിൻ കരിക്കുമായി പറന്നു വന്നൊരു മാരൻ, തുടിക്കും കണ്ണിൻ കനവുമായി തിരഞ്ഞു വന്നൊരു തോഴൻ.
ഓക്കെ, അപ്പോൾ എന്തായാലും വന്നത് വെറുതെ ആയില്ല, നല്ല മനോഹരമായ കുറച്ച് പാട്ടുകൾ കേൾക്കാൻ പറ്റി, വളരെ സന്തോഷം. അതുപോലെ ഈ ഫാമിലിക്കും ഒരുപാട് thanks പറയാണ്, കാരണം ഇത്രയും നല്ലൊരു കലാകാരിയെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ നിങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇവർക്ക് തുടർന്നും ഒരുപാട് സപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ? ഓക്കെ, ശരി.